ഹായ് കൂട്ടുകാരെ, Majeesh Fishingന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ അടിപൊളി ഒരു സ്പോട്ടിലാണ് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പം ചേറുമീനും നാടനും ഒക്കെ അടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്പോട്ടിൽ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, കടലിൽ മീനടി ഇല്ലാത്തതുകൊണ്ടാണ് കൂടുതലും ഞാൻ കാസ്റ്റിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നത്. എന്തായാലും ഇവിടുന്ന് ചേറുമീനും നാടനൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എന്നാലും കാസ്റ്റിങ്ങിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, അപ്പം നമ്മൾ കാസ്റ്റിങ്ങിനായിട്ട് വന്ന സ്പോട്ട് നല്ല കിഡിലെ സ്പോട്ടാണ്. അത്യാവശ്യം നല്ല തന്നെ മീനുള്ളൊരു സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫ്രോഗ് സെറ്റ് ചെയ്ത് നമുക്ക് കാസ്റ്റിങ് പയ്യെ തുടങ്ങാം. കണ്ടോ, അത്യാവശ്യം നല്ല സ്പോട്ടാണ്, മീനും ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. എന്നാലും നല്ല വെയിലുമുണ്ട്. അപ്പോൾ എന്താണേലും ഇവിടുന്ന് കാസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. മച്ചാ അപ്പോൾ കാസ്റ്റിങ് തുടങ്ങും കേട്ടോ. എന്താണ് ഫസ്റ്റ് വേണേൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സ്പോട്ടിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ആ സ്പോട്ടിൽ നാടൻ വരാൽ കയറി അടിക്കാൻ വളരെ ചാൻസ് ഉണ്ട്. എന്താണേലും എറിഞ്ഞ് നോക്കാം. ഓ അയ്യോ, അടിച്ച് അടി കൊണ്ടില്ല. ഇടയ്ക്ക് നല്ല അടിച്ചിട്ടുണ്ട്. വാ, ഉണ്ടോ, ഒരു ചെറുമീനാണ് അടിച്ചത്, ചെറുത്. കൊള്ളാം. നമ്മുടെ ലാർക്കിൻ്റെ ഫ്രോഗിൽ അടിച്ച കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ മീനാട്ടോ. കണ്ടോ, ചെറിയ സൈസ് കണ്ടോ, അത്യാവശ്യം കൊള്ളാം. ആ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? കണ്ടോ, ആ ഒരു മുക്കാക്കല കാണുമായിരിക്കും കേട്ടോ. പൊളിച്ച്. അപ്പോൾ അച്ചാമറേ ഒരെണ്ണം നമുക്ക് വീണ്ടും അവിടെ നിന്ന് കയറി. അപ്പം വീണ്ടും കാസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നല്ല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. ഉയ്ശോ, ശേ, കൊണ്ടില്ലടി. ഓ വേട്ടാ, ആണ്ടേ ഒരു നാടനോടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഓഹ്, അടുത്തുനിന്ന് അടിച്ച്, ഇത്ര അടുത്തുനിന്ന് അടിച്ചത്. ഓഹ് കൊള്ളാം. കണ്ടോ, അത്യാവശ്യം ഒരു അരക്കിലോ മിച്ചമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഉഫ്, കണ്ടോ, കൊള്ളാം കൊള്ളാം മോനെ, പൊളിച്ച്.
ഇതുണ്ടോ ഒരു പാമ്പ് തീറ്റ എടുത്തോണ്ട് പോണുണ്ടോ? കണ്ടോ നോക്കി, ഇതുണ്ടോ എൻ്റെ ഈ കാലും ചോട്ടി കണ്ടോ പോണുണ്ടോ? മൂർഖനാണോ എന്ത് മീനാണോ എന്ത് പാമ്പാന്ന് അറിയത്തില്ല. ഉണ്ടോ? ആ ചേരയോടോ. അടിച്ചിട്ടുണ്ടോ? ചെറുമീനാട്ടോ. പൊളി മോനെ. ഒരു കിട്ടില്ല ചെറുമീൻ അടിച്ചിട്ടുണ്ട്. അതാ പറയാ. അപ്പോൾ നമുക്കാണല്ലോ ഒരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഇതൊരു കിലോ സൈസ് ഉണ്ട് കേട്ടോ. കണ്ടാ അതാ കിട്ടിലിനൊരു ചെറുമീൻ. പ്രോ കണ്ണാക്കി കയറിയായിരിക്കുന്നുണ്ടോ. ഒരു രക്ഷയില്ല, നല്ല കിടില സാധനം. പൊളിച്ചപ്പോൾ നേരെ കൊല്ലിയിലേക്ക് മാറ്റാം. അപ്പോൾ അടിച്ച സ്പോട്ടിൽ നിന്ന് എനിക്കൊരു നാടനോടെ കയറിയായിരുന്നു കേട്ടോ. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും വീണ്ടും കാസ്റ്റിങ് തുടങ്ങി കേട്ടോ. അപ്പോൾ മച്ചാൻ പറയാം, ഞങ്ങളെ സ്പോട്ടൊന്ന് മാറി കേട്ടോ. അവിടുന്ന് സ്പോട്ട് മാറി ഇപ്പോൾ വേറെ സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
പടിയുടെ ആവശ്യം
ഇതാണോ ശരിക്കും നമ്മളൊരു കാട്ടിക്കട പോട്ടോ കേട്ടോ. വൈശാഖ് ഒരു പേടിയില്ല അങ്ങ് നടന്നു പോവാ കേട്ടോ. എനിക്ക് കണ്ടോ പണ്ട് കാലത്ത് ഇവിടെ താമസം ഉണ്ടായിരുന്നു. ഒരു പഴയ പെരയാണ് കേട്ടോ. നോക്കി വെള്ളമൊക്കെ കയറുന്നുണ്ട്, ആ താമസമൊന്നും ഇല്ലാതെ.
ഇവിടെയൊക്കെ എങ്ങനെ താമസിക്കാനാണ് എനിക്ക് പറഞ്ഞത്.
ഉണ്ടോ നോക്കി. ഓ അതെ അതെ അതെ. ആണോ മൊത്തം ഇടിഞ്ഞ് പറഞ്ഞ് കിടക്കുക കേട്ടോ. മൊത്തം പോയി. വർഷങ്ങളായിട്ട് താമസം ഇല്ലാത്തതാരെന്ന് തോന്നുന്നു.
നമ്മുടെ അകത്തേക്ക് നോക്കണ പേടിയാണല്ലോ.
ഇച്ചിരി ഒച്ച വച്ചൊക്കെ പൊക്കോട്ടോ ഈ വെള്ളം ഇരുന്നോണ്ടേ.
ഇടിഞ്ഞല്ലേ
എന്തായാലും നമ്മൾ മുന്നോട്ട് മുന്നോട്ട് കയറി പോവുക കേട്ടോ.
എന്തോ മീനാ പറഞ്ഞത് ഇവിടെ നിന്ന് പറഞ്ഞാൽ കറൂപ്പായിരിക്കും അല്ലേ?
പൊടിമീനാ
ഇവിടെ എന്നാ പറഞ്ഞ ചെമ്പല്ലിയോ?
ആ കണ്ടിള്ളി. പിന്നെ വേറെന്നാ നമ്മളത് വേറൊക്കെ പറയില്ലോ അതിന്.
ചെമ്പല്ലി, കല്ലട, കണ്ണുമുട്ടി, കൈതക്കോര,
ആ അതെ, ഏറെക്കുറെ പള്ളക്കകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ വൈശാഖ് ഫസ്റ്റ് മാനെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അൻവർ ഇതല്ലേ എറിയാൻ തുടങ്ങുന്നു. എന്തായാലും വെള്ളം ഒരു ചലനമൊക്കെ ഇല്ലാതെ നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വട്ടിക്കാൻ വളരെ ചാൻസ് ഉണ്ട്.
നാടൻ സൈസ്
ആണോ ചെറിയ സ്ട്രൈക്കാ.
എറിഞ്ഞിട്ടേ എല്ലാവർക്കും ഫ്രണ്ടിട്ട്
അൻവറും കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അടി കിട്ടും. പക്ഷെ നിങ്ങൾ അടി കിട്ടും, എല്ലായിടത്തും അടി കിട്ടും. പക്ഷെ നിൽക്കണം.
ആടെ നമ്മുടെ അവരെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അൻവറിന് മീൻ അടിച്ചിട്ടുണ്ട് ഫസ്റ്റ് മാനെ. ആടാ നമ്മുടെ അൻവർ ബച്ചാനൊരു മീൻ അടിച്ചിട്ടുണ്ട്. പോന്നോ പോന്നോ? പയ്യെ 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 പയ്യെ. ആണോ ചെറുമീനാണോ? ആ കൊള്ളാം. ചെറുതാണോ? പൊക്കിട് പൊക്കിട് പൊക്കിട്. അപ്പം അൻവർ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ.
ആ പോട്ടെ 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 പോട്ടെ.
1 kg.
1 kg കാണാമായിരിക്കും. ഓ പൊളി മോനെ.
ഉണ്ടായിരുന്നല്ലേ?
ആ അതുകൊണ്ടാ നമ്മുടെ അൻവറിന് അടിപൊളി ഒരു ചേർമീൻ കയറിയിട്ടുണ്ട് കേട്ടോ. പൊളി മോനെ, നല്ല കിണ്ണ സാധനം. അപ്പോൾ അടിച്ചോണ്ടോ നേടെ ഇത് ഇവിടെ നിന്ന് അടിച്ചേട്ടാ. കൊള്ളാം കൊള്ളാം അൻവറേ. ഇപ്പോൾ മച്ചാൻ പറ, നമുക്ക് കിട്ടിയ മീനായി കിടക്കുന്നത് കേട്ടോ. 2 നാടൻ വരാലും 2 ചേർമീനും കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫിഷിങ് ചെയ്തു കേട്ടോ. കണ്ടോ? ആ മച്ചാൻ പറ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ്, വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളൊരു രാവിലെ ഒരു 10 മണിക്ക് ശേഷം നമ്മൾ ഇറങ്ങിയതാണ് കാസ്റ്റിങ്. നല്ല വെയിലുമായിരുന്നു, ശരിക്കും ടയേർഡായി. ഞങ്ങൾക്ക് 4 മീനാണ് കിട്ടിയത്. അപ്പോൾ മീനടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.